ആശാ വർക്കർമാരോട് ഏറ്റവും അനുഭാവപൂർണമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്.
എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയായി നാടകത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
തൽക്കാലം പല തന്തയുണ്ടെന്ന് വിചാരിച്ചേക്കാം.
ഞാനൊരു മഹിളാ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. എല്ലാ കാലത്തും ആശമാരോടൊപ്പം സമരം ചെയ്തിട്ടുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ തന്നെ. ആണോ? അവര് മുന്നോട്ട് വയ്ക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ ഏറ്റവും നന്നായി കേൾക്കുകയും ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷ ഗവൺമെന്റാണ്.
എന്തിനു വേണ്ടിയിട്ടാണ് രണ്ടുപേരും ഇപ്പോൾ ഇങ്ങനൊരു കള്ളം പറയുന്നത്?
കേരള ഗവൺമെന്റ് അതിന്റെ എല്ലാ സാമ്പത്തിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മികച്ച ഒരു സാഹചര്യം തന്നെയാണ് ആശമാർക്ക് വേണ്ടി ഉണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
കൊഞ്ചം അങ്ക പാரு കണ്ണാ.
കനത്ത മഴയത്താണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന ഇരുപത്തിയൊന്നാമത്തെ ദിവസത്തെ സമരം മുന്നോട്ട് പോകുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ തന്നെ മഴയായിരുന്നു. മഴയത്ത് മഴ നനയാതിരിക്കാൻ വലിച്ചു കെട്ടിയ ടാർപോളിൻ ഷീറ്റ് പോലീസ് ഇടപെട്ട് മാറ്റിയിരുന്നു. തുടർന്ന് പ്രവർത്തകർ ഇവിടെ കുട ചൂടി നിന്ന്, കനത്ത മഴയിൽ കുട ചൂടി നിന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അല്പസമയം
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
മുൻപാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ സമരക്കാർക്ക് ഇടയിലെത്തി അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മടങ്ങിയത്.
ഇവിടെ ഒരു ഇന്ന് രാവിലെ കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പോൾ ചാറ്റൽ മഴ പെയ്തു. ടാർപോളിൻ അടിച്ചു മാറ്റാൻ പോലീസ് പറഞ്ഞു. ഞങ്ങളാണോ കലാപകാരികളെ? പോലീസാണോ? ഇവിടുത്തെ സർക്കാരാണോ?
എന്തായാലും ഞങ്ങൾ ഈ ഇരുപത്തൊന്നാമത്തെ ദിവസം ഇന്ന് ഈ കടുത്ത മഴയെയും അതിജീവിച്ച് ഒരു അക്രമവും കാണിച്ചിട്ടില്ല. ഇന്നലെ രാത്രിയിൽ മഴ പെയ്തപ്പോൾ ഒരു ടാർപോളിൻ വലിച്ചു കെട്ടിയപ്പോൾ അത് അഴിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ അഴിച്ചു മാറ്റി. എന്നിട്ട് അവിടെ മഴ നനഞ്ഞുകൊണ്ടിരുന്നാണ് ഞങ്ങൾ സമരം നടത്തിയത്.
അതെ, അവര് കേന്ദ്രമന്ത്രി അവരുടെ സമരപ്പന്തലിൽ സന്ദർശിച്ചപ്പോ മണിമുറ്റത്താവണിപ്പന്തൽ എന്നാണല്ലോ അവർ പാടിയത്. അവിടെ അവർക്ക് എന്താ ഈ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയില്ലേ? കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ അണിനിരക്കുന്ന അവർക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് പറയാനൊന്നുമില്ല.
ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഒന്ന് രണ്ടായിരത്തി അഞ്ചിൽ ഇത് കൊണ്ടുവന്ന ആൾക്കാരില്ലേ, അവരുടെ അടുത്ത് ചോദിക്കും. രണ്ടായിരത്തി അഞ്ചിൽ ഈ പദ്ധതി കൊണ്ടുവന്നു എന്ന് ഘോരം അവകാശപ്പെടുന്ന ആൾക്കാരില്ലേ പാർലമെന്റിൽ, അവരോട് ചോദിക്കും.
കേരള ഗവൺമെന്റിന്റെ ഈ ഒരു അനുഭാവപൂർണമായ സമീപനമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും അവർ സർക്കാരിനെതിരെ ഈ സമരം കൊണ്ടുപോവാണ്.
ആ കൊച്ചിനാരോ പറഞ്ഞു പഠിപ്പിച്ച പോലെ ഉണ്ടല്ലോ.
അതവർ ചെയ്തോട്ടെ.
അല്ലാതെ അത് സുരേഷ് അത് കണ്ടിരുന്നോ?
ഞാൻ അതൊക്കെ ഓരോരുത്തർ എന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കും. ഞാൻ അത് അതിന് കൊടുക്കേണ്ട പുച്ഛത്തോടെ തള്ളും.
അല്ല, അതൊരു മന്ത്രിയാണ്, സംസ്ഥാനത്തെ മന്ത്രിയാണ്.
ആയിക്കോട്ടെ എന്ന്, അവർക്കും വേണ്ടേ ഒരു എന്റർടൈൻമെന്റ്? അവരവരെ എന്റർടൈൻ ചെയ്യട്ടെ, അത്രേ ഉള്ളൂ.